എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ? എവിടെ പോയി സർക്കാരേ? അടിപ്പാതയുടെ പേര് പറഞ്ഞ്, അടിപ്പാതയുടെ പേര് പറഞ്ഞ്, ജനങ്ങളെല്ലാം ദുരിതത്തിൽ, ജനങ്ങളെല്ലാം ദുരിതത്തിൽ.
ഗതാഗതം.
എവിടെ പോയി NHAI? എവിടെ പോയി NHAI? എവിടെ പോയി NHAI? NHAIയുടെ അധികാരികളെ, റോഡുകളെല്ലാം കുണ്ടും കുഴിയും, റോഡുകളെല്ലാം കുണ്ടും കുഴിയും, റോഡുകളെല്ലാം കുണ്ടും കുഴിയും, ജനങ്ങളെല്ലാം പെരുവഴിയിൽ, കാത്തു കാത്തു നിൽക്കുന്നു, ജനങ്ങളെല്ലാം പെരുവഴിയിൽ. പാതയുടെ പേര് പറഞ്ഞ്, പാതയുടെ പേര് പറഞ്ഞ്, ജനങ്ങളെല്ലാം വലിക്കുന്നു, ജനങ്ങളെല്ലാം വലിക്കുന്നു.
എല്ലാം പാഴ്വേലകളായി പോയപ്പോഴാണ് പ്രിയപ്പെട്ട എംഎൽഎ ഇതുപോലെ ഒരു സമരവുമായി ഈ പെരുമഴയത്ത് ഈ
10 മാസം നൊന്ത് പെറ്റ അമ്മ, ഒരു കുട്ടി സ്കൂളിൽ പോയി സൈഡിൽ കുഴിയിൽ വീണ് മരിച്ചു. പിണറായി വിജയൻ സർക്കാർ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോ ചാലക്കുടിയുടെ ജനങ്ങൾ ജയിപ്പിച്ച എംഎൽഎ വെറുതെയല്ല, ആ വോട്ട് പാഴായില്ല എന്ന് ഇന്ന് അടിയുറച്ച് നമുക്ക് പറയാൻ കഴിയും. ചാലക്കുടിയുടെ നട്ടെല്ലുള്ള, ചങ്കൂറ്റമുള്ള ചാലക്കുടിയുടെ ജനങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഞാൻ
കഴിഞ്ഞ 7 മാസക്കാലമായി ദേശീയപാത അതോറിറ്റി ചാലക്കുടിയിലെ ജനങ്ങളെ ബന്ദിയാക്കിയിരിക്കുകയാണ്. ഈ അടിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കാണ് ഇവിടെ നേരിടേണ്ടി വരുന്നത്. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ മുഴുവൻ അടഞ്ഞു കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, റോഡിലേക്ക് ജനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. സമാന്തരമായ റോഡുകൾ മുഴുവൻ വലിയ അപകട കുഴികളാണ്. ഇവിടെ ഹോസ്പിറ്റലിലേക്ക്, എയർപോർട്ടിലേക്ക്, സ്കൂളുകളിലേക്ക് പോകേണ്ട യാത്രക്കാരൊക്കെ ഇവിടെ ഈ ഗതാഗത കുരുക്കിൽപ്പെട്ട് വലിയ രീതിയിൽ നരകയാതന അനുഭവിക്കുന്ന സ്ഥിതിയാണ്. ഇതൊരു അപകടപാതയായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകൾ ദേശീയപാത അതോറിറ്റി എടുക്കുന്നില്ല. 10 ആളുകളെ ജോലിക്കാരെ വെച്ചുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജനപ്രതിനിധികൾക്ക് നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ല. വലിയ പ്രതിഷേധമാണ് ചാലക്കുടി ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്.
ഇതിനെതിരെ ഇപ്പൊ എന്ത് ചെയ്യാണ്? ഈ കമ്പനി നിരന്തരമായിട്ട് ഇവിടെ പണിയിലെ അപാകതയും കാര്യങ്ങളൊക്കെയാണ്. ആ കമ്പനിക്കെതിരെ എന്തെങ്കിലും നടപടി കാര്യങ്ങൾ?
ദേശീയപാത അതോറിറ്റി അവർക്ക് ആ നിർമ്മാണ അപാകതകൾ പരിഹരിക്കാനും കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി നിർമ്മാണങ്ങൾ വേഗത്തിലാക്കാനും ഒക്കെയുള്ള നടപടികൾ സ്വീകരിക്കും. ഇത് ജനങ്ങൾക്ക് ഈ ദുരിതം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇത് 36 മണിക്കൂർ 5 മനുഷ്യജീവനുകൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപകട കുഴികളാണ് മുഴുവൻ. ഇവർ ഈ ദേശീയപാത അതോറിറ്റിക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണം പോലീസ്.